Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ഐഎംഎയും കൊടുങ്ങല്ലൂർ പൗരാവലിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ലഹരി വിമുക്ത കേരളം പരിപാടിക്ക് തുടക്കമായി.
കുട്ടികൾ നമ്മുടെ സമ്പത്ത്.
ലഹരിക്കും
മാഫിയ നാടിനാപത്ത്.
റാലിയാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഒത്തുചേരൂ, ഒരുമിക്കൂ. ഒത്തുചേരൂ, ഒരുമിക്കൂ.
വേണ്ട, വേണ്ട, ലഹരികൾ വേണ്ട. നാട് വേണം നല്ലൊരു തലമുറ.
കുട്ടികൾ നമ്മുടെ സമ്പത്ത്.
ഐഎംഎയും കൊടുങ്ങല്ലൂർ പൗരാവലിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ലഹരി വിമുക്ത കേരളം പരിപാടിക്ക് തുടക്കമായി. Doctor P A Muhammad Sayyid rally flag off ചെയ്തു. തുടർന്ന് നടന്ന സമ്മേളനം ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
മനോരോഗിയല്ലാത്ത ആ മകൾ മരിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുകയാണ്. അപ്പം ഞങ്ങൾ പോലീസുകാരോടൊക്കെ പറഞ്ഞു, അതിൽ ഇടപെടാൻ ശ്രമിച്ചു. ഇടപെടാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഇത് നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ നേർചിത്രമാണ്. അപ്പം ആ ചിത്രം കണ്ടുകൊണ്ടാണ് നമ്മളിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് ഇവിടെ കൊടുങ്ങല്ലൂരിൽ ഈ കൂട്ടായ്മ, വലിയ കൂട്ടായ്മ എന്ന് തന്നെ ഞാൻ പറയും. സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു, വിചാരിച്ച പോലെ ആളുകൾ വന്നിട്ടില്ല എന്ന്. വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നത് ഒരുപാട് ആളുകൾ ഒരുമിച്ച് ചേർന്നിട്ടൊന്നുമല്ല, മറിച്ച് താല്പര്യമുള്ള, നടത്തും എന്ന് ഉറപ്പുള്ള കുറച്ച് ആളുകളാണ്. നമ്മൾ ഏത് മാർച്ചിനും ആദ്യം ഒരു സ്റ്റെപ്പ് മാത്രമേ വെക്കാൻ പറ്റൂ. 100 സ്റ്റെപ്പ് ഒരുമിച്ച് നമ്മളാരും നടന്നിട്ടില്ല. അപ്പോൾ കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം ഇത് കേരളത്തിൻ്റെ ഒരു വിളംബരം ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇത്തരം വിളംബരങ്ങൾ നടത്താൻ സർവതാ യോഗ്യതയുള്ള ഒരു നഗരമാണിത്. ഇത് കൊടുങ്ങല്ലൂർ അമ്മയുടെ സ്ഥലമാണ്, ചേരമാൻ പെരുമാളിൻ്റെ സ്ഥലമാണ്. ഇവിടെ ഭാരതത്തിൻ്റെ വലിയ പാരമ്പര്യമുള്ള ഒരു സ്ഥലമാണ്. മുസരീസും മറ്റുമൊക്കെ തുടങ്ങിയ സ്ഥലമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനുമായി ബന്ധപ്പെടുന്ന കാലത്ത് തന്നെ ഏറ്റവും പ്രമുഖരായ ഡോക്ടർമാരുള്ള, എനിക്ക് ആത്മബന്ധമുള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഡോക്ടർമാർ ഒരുമിച്ച് ചേർന്ന്, ആയുർവേദ ഹോമിയോ ഡോക്ടർമാരെല്ലാവരും ഒരുമിച്ച് ചേർന്ന്, ഇവിടുത്തെ ജനങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇങ്ങനൊരു മഹാപ്രസ്ഥാനം ആരംഭിക്കുന്നത്, ഇത് എനിക്ക് തോന്നുന്നു കേരളത്തിലെ മറ്റേതെങ്കിലും ഒരു IMA ഇങ്ങനെ ഏറ്റെടുത്തിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാണ്. ഇത് കേരളത്തിലെ ആദ്യത്തെ പരിപാടിയാണ്, ഏറ്റവും മികച്ച പരിപാടിയാണ്, ഇത് വിജയിക്കേണ്ട പരിപാടിയാണ്.
IMA unit president doctor Nadeera Banu അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ വി ആർ സുനിൽകുമാർ, ഇ ടി Tyson master, നഗരസഭാ chairperson T K Geetha, E M Jabeer, doctor Muhammad Rasheed, Siddique എന്നിവർ സംസാരിച്ചു.
കുട്ടികൾ നമ്മുടെ സമ്പത്ത്, കുട്ടികൾ നമ്മുടെ സമ്പത്ത്, മാഫിയ നാടിനാപത്ത്, മാഫിയ നാടിനാപത്ത്.
നമുക്ക് വേണം ജീവിത ലഹരി, നന്മയ്ക്കായി പൊരുതിടാം.